Welcome to R K's Stories.
Thalam ഭാഗം അറുപത്തിയഞ്ച്. പിന്നീടങ്ങോട്ട് തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. വാര്യടത്തുള്ളവർക്ക് മാത്രമല്ല പുതുശ്ശേരിക്കാർക്കും യാമിയുടെ വീട്ടുകാർക്കും കല്യാണത്തിരക്കേറിയപ്പോ റോസിനും സേതുവിനും അതിനൊപ്പം ബിസിനസ് കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടി വന്നു. ഓരോ ആഴ്ചകളുടെ മാത്രം വ്യത്യാസത്തിൽ യാമിയുടെ വിവാഹത്തിൽ തുടങ്ങി റോസിന്റെ വിവാഹവും കഴിഞ്ഞ് വൃശ്ചികയുടെ വിവാഹത്തിൽ അവസാനിക്കുന്ന ചടങ്ങുകൾ. കൂട്ടത്തിൽ അർജുന്റെയും പ്രജിത്തിന്റെയും ചേർത്ത് അഞ്ച് വിവാഹങ്ങൾ. ചെറുതായിട്ടാണെങ്കിലും അതിനു മുന്നേ നടത്താനുള്ള വൃശ്ചികയുടെയും റോസിന്റെയും നിശ്ചയങ്ങൾ. ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ജനിച്ച് കൂടപ്പിറപ്പുകളെ തോൽപ്പിക്കുന്ന സ്നേഹത്തോടെ വളർന്ന ആ മൂന്നുപേരുടെയും വിവാഹം അടുപ്പിച്ച് തന്നെ നടക്കാൻ പോകുന്നത് ആത്മാർത്ഥത നിറഞ്ഞ കൂട്ടുകെട്ടിന്റെ അനുഗ്രഹമായിട്ടാണ് കരയിലുള്ളവർ പറഞ്ഞത്. അവരും അത് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. തീരുമാനിച്ചിരുന്നത് പോലെ തന്നെ റോസിന്റെയും വൃശ്ചികയുടെയും വിവാഹ വസ്ത്രങ്ങൾ ഒരു ദിവസം തന്നെയാണ് എടുത്തത്. പുതുശ്ശേരിയിൽ നിന്നും വല്യമ്മാവനും ചെറിയമ്മാവനും ഉൾപ്പെടെ എല്ലാവരും കാലത്തെ തന്നെ പട്ടണത്തിലുള്ള പുതുശ്ശേരി ടെക്സ്റ്റൈൽസിലേക്ക് എത്തിയിരുന്നു. അവർക്ക് പിന്നാലെയാണ് വാര്യടത്തുകാർക്കൊപ്പം റോസും സ്റ്റെല്ല കുഞ്ഞമ്മയും ജെസ്സിയും കടയിലേക്ക് എത്തിയത്. വൃശ്ചികയെ കണ്ട കടയിലെ രഞ്ജിനിയും താഴത്തെ ഫ്ലോർ സൂപ്പർവൈസർമാരായ കാദംബരിയും മാലിനിയുമൊക്കെ അവരുടെ ചുറ്റിനും അങ്ങ് കൂടി. അവരെയൊക്കെ കല്യാണം വിളിച്ചതിന് ശേഷം മുകളിൽ പോയി പിള്ളസാറിനെയും മനീഷേട്ടനെയും പേർച്ചേസിലുള്ള രാധയെയും കൂട്ടത്തിൽ ബാക്കിയുള്ളവരെയുമൊക്കെ ക്ഷണിച്ചിട്ടാണ് അവൾ താഴത്തേക്ക് എത്തിയത്. അതോടെ കല്യാണ സാരികളുടെ സെക്ഷൻ രണ്ടു കൂട്ടരും കൂടി കീഴടക്കിയതുപോലെയായി. മുതലാളിമാരൊക്കെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മുകളിൽ നിന്നും കുറച്ചു പേർ കൂടി വസ്ത്രങ്ങളെടുത്ത് കാണിച്ചു കൊടുക്കാനായി താഴത്തേക്കെത്തി. ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് നിശ്ചയത്തിനും കല്യാണത്തിനും റിസപ്ഷനും വേണ്ട വസ്ത്രങ്ങളൊക്കെ അവരെടുത്തത്. നിശ്ചയത്തിനും റിസപ്ഷനും നേരത്തെ തീരുമാനിച്ചിരുന്നത് പോലെ റോസും വൃശ്ചിയും ധാവണിയാണ് സെലക്ട് ചെയ്തത്. അത് കണ്ടതോടെ മൃദുലയും ലക്ഷ്മിയും ജെസിയും ധാവണി തന്നെ അങ്ങ് എടുത്തു. ദേവി ഉൾപ്പെടെ ബാക്കിയുള്ളവരൊക്കെ സാരികളും. വൃശ്ചിക കല്യാണ സാരിയായി ഒരു മെറൂൺ കളറുള്ള കാഞ്ചീപുരം സാരി തിരഞ്ഞെടുത്തപ്പോ രഘുനന്ദന് അതത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവൻ നോക്കിയത് ഒരു പച്ച കളർ കാഞ്ചീപുരം സാരിയായിരുന്നു. അതോടെ രണ്ടും കൂടി അവിടെ കിടന്ന് പിടിവലിയായി. ഒടുവിൽ നിവിൻ കണ്ണുരുട്ടിയപ്പോഴാണ് രഘുനന്ദൻ അത് വൃശ്ചികയുടെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുത്തത്. റോസും അതേ ഡിസൈൻ തന്നെയുള്ള ഒരു പീച്ച് കളർ സാരിയാണ് എടുത്തത്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കും മുന്നേ തന്നെ അതെടുത്തുകൊള്ളാൻ സേതു കൈകൊണ്ട് ആംഗ്യവും കാട്ടി. വസ്ത്രങ്ങൾ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ജെസിക്ക് താല്പര്യം ശിവനോട് കൊഞ്ചാനായിരുന്നു. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കും പോലെ രണ്ടും കൂടി പറയാനുള്ളതൊക്കെ അതിനിടയിൽ കൂടി അങ്ങ് പറഞ്ഞുകൂട്ടി. സെക്കൻഡ് സാരിയും തേർഡ് സാരിയും ബാക്കിയുള്ളവർക്കുള്ള സാരികളുമൊക്കെ എടുത്തു കഴിഞ്ഞതും സേതു അല്പം പ്രായമുള്ളവർ കൊടുക്കാൻ പറ്റും വിധം ലൈറ്റ് കളറുള്ള രണ്ട് കാഞ്ചീപുരം സാരികൾ കൂടി അങ്ങ് തിരഞ്ഞെടുത്തു.
ആർക്കാ സേതുവേട്ടാ ഇത്? അത് കണ്ട് തൊട്ടടുത്ത് തന്നെ നിന്നിരുന്ന റോസ് ചോദിച്ചു. അതോ, അത് ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. അതാര്? ആകാംക്ഷയാൽ അവളുടെ നെറ്റി ചുളിഞ്ഞു. പറയാം കൊച്ചേ, നീ ധൃതി പിടിക്കല്ലേ. നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോ ആളെ കാണിച്ചു തന്നിട്ട് പറഞ്ഞാ പോരെ? ഓ മതി. തലയാട്ടി സമ്മതിച്ചിട്ട് അവൾ വൃശ്ചികയുടെ അടുത്തേക്ക് നീങ്ങി. മുകളിലത്തെ നിലയിൽ പോയി ആണുങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ റോസ് രണ്ടു പേർക്കുള്ള കസവുമുണ്ടും ഷർട്ടിനുള്ള തുണികളും കൂടി തിരഞ്ഞെടുത്തു. ഇത് നിന്റെ കാശിയപ്പനും പാപ്പുവാശനും ആയിരിക്കും അല്ലേ? മനസ്സിലായതുപോലെ സേതു ചോദിച്ചപ്പോ റോസ് അതേന്ന് തലയാട്ടി ചിരിച്ചു. ബില്ല് കൊടുക്കാൻ സമയത്ത് കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് ബാലകൃഷ്ണനും ബ്രഹ്മാനന്ദനും നിർബന്ധം പിടിച്ചെങ്കിലും ശങ്കരന്മാരാർ അത് സമ്മതിച്ചില്ല. റോസ് നിങ്ങളുടെ കൊച്ചാണ്, സമ്മതിച്ചു. പക്ഷെ വൃശ്ചികയ്ക്കും സേതുവിനും വസ്ത്രങ്ങൾ എടുക്കേണ്ടത് ഞങ്ങളുടെ കടമയാ. അതിന്റെ കാശ് വാങ്ങിയേ പറ്റൂ. ശങ്കരന്മാരാണ് നിർബന്ധം പിടിച്ചപ്പോ പിന്നെ രണ്ടാളും കൂടുതലൊന്നും പറഞ്ഞില്ല. ഉച്ചക്കത്തെ ഭക്ഷണവും കഴിഞ്ഞിട്ടാണ് അവരാഭരണങ്ങൾ എടുക്കാൻ പോയത്. ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ എടുത്ത് കാശ് കൊടുക്കാൻ റോസ് ബാഗ് തുറന്നതും വല്യമ്മാവൻ അവളുടെ കൈക്ക് കയറി പിടിച്ചു. അവൾ ചോദ്യഭാവത്തിൽ അങ്ങേരെ നോക്കി. നിന്റെ കാശൊക്കെ തൽക്കാലം കയ്യിലിരിക്കട്ടെ, ഇതേ ഞങ്ങളുടെ അവകാശമാ. നിന്റെ അമ്മയ്ക്കോ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് നിന്റെ ആഭരണങ്ങളൊക്കെ ഞങ്ങളുടെ വക. അതിനെന്ത് മറുപടി പറയുമെന്ന ആലോചനയോടെ നിന്നപ്പോ വല്യമ്മായി പറഞ്ഞു, ഇത് മാത്രമല്ല, നിന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ട വേറെയും ആഭരണങ്ങൾ തറവാട്ടിലിരിപ്പുണ്ട്. അതും നിനക്ക് തന്നെ ഉള്ളതാ. അതോടെ എന്ത് വേണമെന്നുള്ള ആശയക്കുഴപ്പത്തോടെ അവൾ നോക്കിയത് സേതുവിനെയായിരുന്നു. സാരമില്ലെന്ന മട്ടിൽ അവൻ കണ്ണടച്ച് കാട്ടിയപ്പോ പിന്നെ അക്കാര്യത്തിൽ അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. റോസിന് വേണ്ടി സ്റ്റെല്ല കുഞ്ഞമ്മയും അവിടെ നിന്നതിനൊരു നെക്ലസും നാല് വളകളും എടുത്തു. അതുകൂടാതെ വൃശ്ചികയ്ക്ക് വേണ്ടിയും അവരൊരു മാല വാങ്ങിച്ചു. വൈകുന്നേരം ഹോട്ടലിൽ കയറി ചായയും കുടിച്ചതിന് ശേഷമാണ് അന്ന് എല്ലാവരും യാത്ര പറഞ്ഞു പിരിഞ്ഞത്. പിറ്റേ ദിവസം കാലത്ത് റോസിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ തലേ ദിവസം വാങ്ങിയിരുന്ന സാരിയും സേതുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇളം മഞ്ഞ നിറത്തിൽ ഒഴുകിക്കിടക്കുന്നൊരു സാരിയായിരുന്നു അന്ന് റോസിന്റെ വേഷം. മുറ്റത്തെ റോസാ ചെടിയിൽ നിന്നും ഒരു റോസാപ്പൂ ഉയർത്തെടുത്ത് മുടിയിൽ ചൂടിക്കൊണ്ട് അവൾ കാറിലേക്ക് കയറി. നീ ഇപ്പൊ ചുരിദാറൊക്കെ ഇടുന്ന അങ്ങ് നിർത്തിയോ? എപ്പോ നോക്കിയാലും സാരിയിലാണല്ലോ. കാർ സ്റ്റാർട്ട് ചെയ്ത് മുറ്റത്ത് നിന്നും വഴിയിലേക്ക് എടുക്കുന്നതിനിടയിൽ സേതു ചോദിച്ചത് കേട്ട് അവൾ തല കുലുക്കി ചിരിച്ചു. യെസ് സർ, ഇനി അങ്ങോട്ടേ അല്പം പക്വത ആകാന്ന് കരുതി. <laughs> പക്വത അത് നിനക്ക് ഉം നടന്നതല്ലേ. അവളെ കളിയാക്കിയെന്നോണം അവനും തലകുലുക്കിയപ്പോ അവളൊരു കാലെടുത്ത് സീറ്റിലേക്ക് കയറ്റി വെച്ചിട്ട് അവന് നേരെ തിരിഞ്ഞിരുന്നു.
അതെന്താ മനുഷ്യ, എന്നെ കണ്ടാലിപ്പോ ഒരു പക്വത തോന്നുന്നില്ലേ? പിന്നെ നിന്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ തോന്നും ആവശ്യത്തിൽ കൂടുതൽ പക്വത. ഓ, ഞാനതങ്ങ് സഹിച്ചു. നിങ്ങൾ കാര്യം പറ സേതു ഏട്ടാ, ആർക്കായി സാരി? ബോംബെയിൽ വെച്ച് ഞങ്ങൾക്കൊപ്പം താമസിച്ചിരുന്ന ആ വിഷ്ണുപ്രസാദിനെ നീ ഓർക്കുന്നില്ലേ? ഏത്? അന്നാ പ്രശ്നം ഉണ്ടായപ്പോ കൊല ചെയ്യപ്പെട്ട പയ്യനോ? അതെ, അവൻ തന്നെ. നമ്മളിപ്പോ അവന്റെ വീട്ടിലേക്കാ പോകുന്നേ. അപ്പൊ ഈ സാരി? അവന്റെ അമ്മയ്ക്കാണ്, വനജ ആന്റി. അവൻ അച്ഛനും അമ്മയ്ക്കും കൂടി ഒറ്റ മകനായിരുന്നു. അവൻ മരിച്ച വിഷമത്തിലാ അവന്റെ അച്ഛനും അറ്റാക്ക് വന്ന് മരിച്ചുപോയത്. അന്നു മുതൽ ആന്റി ഒറ്റയ്ക്കാ താമസം. ഞാനും ശിവനും ഇടയ്ക്കൊക്കെ പോയി കാണാറുണ്ട്. പഴയ ഓർമ്മകളിലേക്ക് മടങ്ങിപ്പോയതുപോലെ സേതു നിശബ്ദനായി. അവനെ അവന്റെ ലോകത്ത് വിട്ടിട്ട് റോസും പുറത്തെ കാഴ്ചകളിലേക്ക് മുഖം തിരിച്ചു. ഏകദേശം ഒന്നര മണിക്കൂർ നേരത്തെ യാത്ര കൊണ്ട് അവർ ആലപ്പുഴയിലുള്ള വിഷ്ണുവിന്റെ വീട്ടിലെത്തി. ഓടുമേഞ്ഞ ഒരിടത്തരം വലിപ്പമുള്ള വീടായിരുന്നു അത്. മുൻവശത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന പലതരം പൂക്കളുള്ള ചെടികളാണ് റോസിനെ ആകർഷിച്ചത്. വരുമെന്നറിഞ്ഞിരുന്നതിനാൽ വനജ ആന്റി അവരെയും കാത്ത് പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. സേതു ഏൽപ്പിച്ച സാരിയുടെ പാക്കറ്റ് റോസാണ് കയറി ചെല്ലും വഴി ആന്റിക്ക് കൊടുത്തത്. അവരത് വാങ്ങിയിട്ട് വാത്സല്യത്തോടെ റോസിനെ ചേർത്ത് പിടിച്ചു. വാ മക്കളെ. അകത്തേക്ക് ക്ഷണിച്ച് അവരോടൊപ്പം കയറുമ്പോ ചിരകാല പരിചയമുള്ള ഒരാളെ കണ്ടതുപോലെയായിരുന്നു റോസിന്. ആന്റിയോടുള്ള സേതുവിന്റെ പെരുമാറ്റവും അവൾ കൗതുകത്തോടെ നോക്കിക്കാണുകയായിരുന്നു. ചെറിയമ്മായിയോട് കാണിക്കുന്ന അതേ അടുപ്പവും സ്വാതന്ത്ര്യവും സേതു ആന്റിയോടും കാണിക്കുന്നുണ്ടായിരുന്നു. അവരും സേതുവേട്ടനെ സ്വന്തം മകനെ പോലെയാണ് കരുതുന്നതെന്ന് റോസിന് തോന്നി. അതുപോലെയായിരുന്നു അവരുടെ പെരുമാറ്റവും. അമ്മയില്ലാത്തൊരു മകനും അകാലത്തിൽ മകൻ നഷ്ടപ്പെട്ടു പോയൊരമ്മയും. വാക്കുകൾക്ക് പ്രകടിപ്പിക്കാനാവാത്തൊരാത്മബന്ധം അവർക്കിടയിൽ നിലനിൽക്കും പോലെ തോന്നി. ഉച്ചക്കാലത്തെ ഊണും തയ്യാറാക്കിയിട്ടാണ് ആ അമ്മ കാത്തിരുന്നതെന്ന് യാത്ര പറയാൻ ശ്രമിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. മറുത്തൊന്നും പറയാതെ അവരതിനു സമ്മതിച്ചു. ഭക്ഷണമെടുക്കാൻ സഹായിക്കാനായി അടുക്കളയിലേക്ക് ചെന്നപ്പോ വനജാന്റി റോസിനെ പിടിച്ചു നിർത്തി. തന്നോടെന്തോ പറയാനുള്ളൊരു ശ്രമമായിട്ടത് അവൾക്ക് തോന്നി. മോളെ, എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. അവൾ കരുതിയതുപോലെ തന്നെ ഒരു മുഖവുരയോടെ അവർ പറഞ്ഞു തുടങ്ങി. സേതുവിന്റെയും ലക്ഷ്യയുടെയും കാര്യമൊക്കെ മോൾക്കറിയാലോ അല്ലേ? അവൾ അതേ എന്ന് തലയാട്ടി. അതുപോലെ നിങ്ങളിപ്പോ ഒരു വിവാഹത്തിന് സമ്മതിക്കാനുണ്ടായ കാരണങ്ങളും എനിക്കറിയാം. ഒരു പേരിന് വേണ്ടിയുള്ള ജീവിതമാവരുത് മോളെ നിങ്ങളുടേത്. ലക്ഷ്യയെ മറക്കാനും പുതിയൊരു ജീവിതം തുടങ്ങാനും മോൾ അവനെ സഹായിക്കണം. അതിനെന്ത് ചെയ്യണമെന്നുള്ളത് ഒരു പെൺകുട്ടിയായ മോൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അവർ പ്രതീക്ഷയോടെ അവളെ നോക്കി. മറുപടി പറയാനില്ലാത്തൊരു ചോദ്യത്തിന് മുന്നിൽ അകപ്പെട്ട ആ വൈമനസ്യത്തോടെ അവൾ മുഖം താഴ്ത്തി. വനജ ആന്റി കൈ ഉയർത്തി അവളുടെ കവളിൽ തലോടി.
മോൾക്കതിന് കഴിയും, എനിക്ക് ഉറപ്പുണ്ട്. സേതുവിന്റെ വാക്കുകളിലൂടെ എനിക്ക് മോളെയും അറിയാം. മറ്റൊരാളോടുള്ള വാശി തീർക്കാനായി അഭിനയിക്കാനുള്ളതല്ല ജീവിതം. ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചവരുടെ മുന്നിലെ അന്തസ്സോടെ ജീവിച്ചു കാണിക്കുകയാ വേണ്ടത്. മോൾക്ക് മനസ്സിലായോ?
മറുപടിയില്ലാതെ മുഖം കുനിച്ചു നിന്ന അവളെ ചേർത്ത് പിടിച്ച വനജ ആന്റി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളും ഒരു ദീർഘനിശ്വാസത്തോടെ അവരെ ചേർത്ത് പിടിച്ചു. ഭാര്യാഭർത്താക്കന്മാർ എന്ന സ്ഥാനം മാത്രം കടമെടുത്ത് നിബന്ധനകളൊന്നുമില്ലാതെ ഒത്തുചേർന്ന് ജീവിക്കാൻ തീരുമാനമെടുത്തവർക്കിടയിൽ സൗഹൃദത്തിനപ്പുറം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥ റോസിന് അപ്പോഴും ഉണ്ടായിരുന്നില്ല. എന്നാൽ നിബന്ധനകളില്ലാതെ കൂട്ടുചേർന്നുള്ള ജീവിതത്തെക്കാൾ മനോഹരമായ അവസ്ഥ മറ്റൊന്നിനുമില്ലെന്നുള്ള തിരിച്ചറിവും അവൾക്കില്ലാതെയായിപ്പോയി. നിശ്ചയത്തിനും കല്യാണത്തിനും രണ്ടു ദിവസം മുന്നേ അങ്ങോട്ടേക്ക് എത്തിയേക്കണം, ഞാൻ കാറുമായിട്ട് വരും. ഇറങ്ങാൻ നേരം സേതു വനജാന്റിയെ ഓർമ്മപ്പെടുത്തി.
രണ്ടല്ല, ഒരാഴ്ച മുന്നേ.
റോസ് അത് തിരുത്തി. അതിന് നീ അവിടെ ഉണ്ടാകില്ലല്ലോ, പുതുശ്ശേരിയിലേക്ക് പോവില്ലേ? സേതു അവളെ കളിയാക്കി.
അതിനെന്നാന്നേ, അമ്മയ്ക്ക് എന്റെ വീട്ടിൽ താമസിക്കാമല്ലോ.
കയറി വന്നപ്പോ ആന്റി എന്ന് വിളിച്ചവൾ ഇറങ്ങാൻ സമയമായപ്പോൾ അമ്മയെന്ന് വിളിമാറ്റിയത് സേതു ശ്രദ്ധിച്ചു.
അല്ലേ തന്നെ അമ്മ എന്തിനാന്നേ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നേ? അങ്ങോട്ട് പോരെ. കല്യാണം കഴിഞ്ഞാ പിന്നെ എന്റെ വീട് അവിടെ വെറുതെ കിടക്കും. അമ്മയ്ക്ക് അവിടെ താമസിക്കാമല്ലോ. നമുക്കന്ന് എല്ലാ ദിവസവും കാണുകയും ചെയ്യാം.
മറുപടി പറയാതെ വനജാന്റി ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? തിരികെയുള്ള യാത്രയിൽ സേതു ചോദിച്ചു.
ഉം, എങ്ങനെ പറഞ്ഞെന്ന്?
കാര്യം മനസ്സിലാവാത്തതുപോലെ അവൾ മുഖം ചുളിച്ചു. ആന്റിയോട് നിന്റെ വീട്ടിൽ താമസിക്കാന്ന്, അവിടെ കാശിയപ്പൂപ്പനില്ലേ?
ഉണ്ട്, അതിനെന്നാ?
അവൾ നിഷ്കളങ്കതയോടെ പുരികങ്ങൾ ഉയർത്തി. അതിനെന്താന്നോ? നിനക്ക് തോന്നുന്നുണ്ടോ ആന്റി അങ്ങനെ വല്ലവരോടൊപ്പം വന്ന് താമസിക്കുമെന്ന്?
അങ്ങനെ വല്ലവരും അല്ലല്ലോ.
പിന്നെ? അവൾ കുസൃതിയോടെ ചിരിച്ചിട്ട് പറഞ്ഞു.
കാശിയപ്പൂപ്പൻ ഒരു എലിജിബിൾ ബാച്ചിലർ അല്ലേ സേതുവേട്ടാ? അങ്ങേര് നമ്മുടെ വനജാമ്മയെ കിട്ടിയ എങ്ങനെ ഉണ്ടാകും?
ഏ? അവൻ അവളെ നോക്കി വാ പൊളിച്ചു.
ആ വാ അങ്ങോട്ട് അടക്കണം മിസ്റ്റർ. എന്നിട്ടേ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ചോറെടുക്കാൻ പോയപ്പോ നല്ലൊരു കുടുംബജീവിതം എങ്ങനെ നയിക്കാം എന്ന വിഷയത്തിൽ പുള്ളിക്കാരി എനിക്കൊരു ക്ലാസ് എടുത്തായിരുന്നു. ക്ലാസ് എടുത്താൽ മാത്രം പോരല്ലോ, പ്രാക്ടിക്കലും കൂടി ഒന്നങ്ങ് കാണിച്ചു തരട്ടെ. എപ്പടി?
കുസൃതി നിറച്ച കണ്ണുകളോടെ അവൾ നോക്കിയപ്പോ ഉറക്കെ ചിരിച്ചും കൊണ്ട് അവളെ തല്ലാനെന്നോണം സേതു കളിയായി കയ്യോങ്ങി. ആലപ്പുഴയിൽ നിന്നും തിരിച്ചെത്തി വസ്ത്രം മാറി കഴിഞ്ഞപ്പോഴേക്കും കോളിംഗ് ബെൽ ശബ്ദിച്ചു. ബ്ലൗസുകൾ തയ്ക്കാനുള്ള അളവെടുക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്ന വൃശ്ചികയോ യാമിയോ ആയിരിക്കുമെന്ന് കരുതിക്കൊണ്ടാണ് റോസ് വാതിൽ തുറന്നത്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മൂന്ന് സ്ത്രീകൾ മുന്നിൽ നിൽക്കുന്നു.
കൂട്ടത്തിൽ ഒരാൾ അല്പം പ്രായമുള്ളൊരു സ്ത്രീയാണ്. മറ്റൊന്ന് കാണാൻ ഭംഗിയുള്ളൊരു പെൺകുട്ടി. അവൾക്ക് ഏകദേശം തന്റെ അതേ പ്രായം കാണുമെന്ന് റോസ് കണക്കുകൂട്ടി. മൂന്നാമത് ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു. കണ്ടിട്ട് പ്രീ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുന്ന പ്രായം. കയ്യിലേതോ ടെക്സ്റ്റൈൽസിന്റെ കവറുകളുമായി നിൽക്കുന്ന മൂന്നു പേരുടെയും മുഖത്ത് സാമാന്യം പരിഭ്രമവുമുണ്ട്. കരയിൽ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത അവരുടെ നേരെ റോസ് ചോദ്യഭാവത്തിൽ നോക്കി.
റോസ്മേരി അല്ലേ?
കൂട്ടത്തിൽ പ്രായമായ സ്ത്രീ ചോദിച്ചപ്പോ അതെ എന്ന് തലയാട്ടിയിട്ട് അവരുടെ ആഗമനോദ്ദേശം അറിയാൻ അവൾ കാത്തുനിന്നു.
ഞങ്ങള് ഒന്ന് തയ്ക്കാൻ വന്നതാ,
അവർ പറഞ്ഞു.
അയ്യോ ചേച്ചി, ഞാനിപ്പോ തയ്യലൊക്കെ നിർത്തിയല്ലോ. ഇവിടെ കവലയിൽ തന്നെ ഒരു കടയുണ്ട്, അവിടെ കൊടുത്താ മതി.
കാര്യം പറഞ്ഞിട്ടും പോകാൻ കൂട്ടാക്കാതെ പരസ്പരം നോക്കിക്കൊണ്ടുള്ള അവരുടെ ആ നിൽപ്പ് കണ്ടപ്പോ റോസിന് ആകാംക്ഷയേറി. തയ്യലിന്റെ പേരും പറഞ്ഞവർ വന്നിരിക്കുന്നത് മറ്റെന്തിനോ വേണ്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി.
നിങ്ങൾ എവിടുന്നാ? ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടില്ലല്ലോ,
അവൾ അവരോട് ചോദിച്ചു.
ഞങ്ങൾ കുറച്ച് തെക്കുന്നാ മോളെ. എന്റെ പേര് കനക.
കൂട്ടത്തിൽ പ്രായമായ സ്ത്രീ അവരെ പരിചയപ്പെടുത്തി.
ഇതെന്റെ മോള് ശ്രുതിലക്ഷ്മി, മറ്റേത് ഇവരുടെ അനിയത്തിയാ വിജയലക്ഷ്മി. ഞങ്ങള് മോളെ ഒന്ന് കാണാൻ വന്നതാ.
റോസിന്റെ നെറ്റി ചുളിഞ്ഞു.
എന്നെ കാണാനോ? എന്തിന്?
അവൾ ചോദിച്ചു.
ഇവിടെ വാര്യയിടത്തെ പ്രജിത് മോനെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്റെ മോളാ ഈ ശ്രുതി. ഇവൾക്ക് മോളെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. എന്നെ കണ്ട് എന്ത് സംസാരിക്കാൻ?
ചോദ്യത്തോടൊപ്പം റോസ് ശ്രുതിയെയും കൂടെ നോക്കി. പരിഭ്രമത്തോടെ കണ്ണുകൾ പിടപ്പിച്ച് നോക്കുന്ന ആ പെൺകുട്ടിയുടെ മുഖത്ത് ഒരു ദയനീയ ഭാവമാണ് അവൾ കണ്ടത്. വാതിൽ മലർക്കെ തുറന്നുകൊണ്ട് അവൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു.
വരൂ.
അമ്മയ്ക്ക് പിന്നാലെ ശ്രുതിയും വിജയലക്ഷ്മിയും അകത്തേക്ക് കയറി. ചേച്ചിയോളം പരിഭ്രമം അനിയത്തിക്കുട്ടിക്കില്ലെന്ന് റോസിന് തോന്നി. ചേച്ചിയുടെ പിന്നിൽ പാതി മറഞ്ഞു നിന്നുകൊണ്ട് തന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നവളെ കൗതുകത്തോടെ തിരികെ നോക്കിക്കൊണ്ട് റോസ് പുരികങ്ങൾ ഉയർത്തി. അത് കണ്ടതോടെ അവൾ ചേച്ചിയുടെ പിന്നിലേക്ക് പൂർണ്ണമായും മറഞ്ഞു. റോസിന് ചിരി വന്നു.
നിങ്ങളിരിക്കൂ.
കസേരകൾ ചൂണ്ടി അവൾ പറഞ്ഞപ്പോ മൂന്നുപേരും മുന്നിലുള്ള കസേരകളിലേക്ക് ഇരിക്കുകയും ചെയ്തു. വന്ന കാര്യം പറയാനുള്ള വിമിഷ്ടത്തോടെ പരസ്പരം നോക്കിയിരിക്കുന്ന ആ അമ്മയെയും മകളെയും റോസ് ആകാംക്ഷയോടെ ഉറ്റുനോക്കി.
എന്താ പറയാനുള്ളത്? എന്തായാലും പറഞ്ഞോളൂ. മോളും പ്രജിത്തും തമ്മില് ഇഷ്ടത്തിലായിരുന്നു എന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞു. അതിന്?
റോസ് കൂസലില്ലാതെ കനകത്തെ നോക്കി ചിരിച്ചു.
വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാ ഞങ്ങള് ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഇവരുടെ അച്ഛൻ ജോലിക്ക് പോയിരുന്നത് കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. ഇപ്പോ അങ്ങേർക്ക് വയ്യ. അത് കാരണം ഇവളുടെ പഠിപ്പ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ഞാനും ഇവളും ഇപ്പോ തൊട്ടടുത്തുള്ള ഒരു കശുവണ്ടി കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ഇളയതിനെങ്കിലും പഠിപ്പിക്കണമെന്നാ ആഗ്രഹം.
അപ്പച്ചൻ മരിച്ചപ്പോ ഇനിയങ്ങോട്ട് എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് മുന്നിൽ തളർന്നിരുന്ന അമ്മച്ചിയെയാണ് റോസിന് ഓർമ്മ വന്നത്. നിറഞ്ഞ കണ്ണുകൾ മുന്നിലിരിക്കുന്നവരിൽ നിന്നും മറച്ചു പിടിക്കാൻ മിഴികൾ പൂട്ടി അല്പനേരം റോസ് അനങ്ങാതെ ഇരുന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ കണ്ണുകൾ തുറന്ന അവൾ അവരെ നോക്കി. മൂന്നുപേരുടെയും നോട്ടം തന്നിലേക്കാണെന്ന് കണ്ടതും അവൾ അവരെ നോക്കി ചിരിച്ചു.
ഇതൊക്കെ ഇപ്പൊ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ ആന്റി? വിവാഹമൊക്കെ ആലോചിച്ചുറപ്പിച്ചതല്ലേ? എന്നാലും മോളെ, മറ്റൊരു പെൺകുട്ടി ആഗ്രഹിച്ച ജീവിതമാണല്ലോ തട്ടിയെടുക്കുന്നേന്നും പറഞ്ഞ് പെണ്ണിനൊരു വിഷമം പോലെ. അവളാ പറഞ്ഞ് മോളോട് നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന്.
റോസ് ശ്രുതിയെ നോക്കി. എന്തോ കുറ്റം ചെയ്തതുപോലെ തലയും കുമ്പിട്ടിരിപ്പാണ് ആള്.
തയ്ക്കാൻ കൊണ്ടുവന്ന തുണികളെവിടെ?
തലകുനിച്ചിരിക്കുന്നവൾക്ക് നേരെ റോസ് കൈനീട്ടി. ശ്രുതിലക്ഷ്മി അത് കണ്ടില്ല. അതോടെ തൊട്ടടുത്തിരുന്ന അനിയത്തിക്കുട്ടി അവളെ ഒന്ന് തോണ്ടി. മുഖമുയർത്തിയ ശ്രുതി മുന്നിലേക്ക് നീട്ടപ്പെട്ട കൈ കണ്ട് പരിഭ്രമത്തോടെ തന്റെ കയ്യിലിരുന്ന പാക്കറ്റുകൾ റോസിന് കൈമാറി. കസേരയിൽ നിന്നും എഴുന്നേറ്റ റോസ് ശ്രുതിയെ വിളിച്ചു.
വരൂ.
പരിഭ്രമം നിഴലിച്ച ഒരു ജോഡി കണ്ണുകൾ അമ്മയെ തിരിഞ്ഞു നോക്കുന്നതും കണ്ടുകൊണ്ടാണ് റോസ് അകത്തേക്ക് നടന്നത്. ശ്രുതി ഒരു പാവം പിടിച്ച കുട്ടിയാണെന്ന് റോസിന് തോന്നി. തനിക്ക് പിന്നാലെ അകത്തേക്ക് കയറി വന്നവളെ നോക്കി റോസ് നിറഞ്ഞ സൗഹൃദത്തോടെ ഒന്ന് ചിരിച്ചു. ശ്രുതിയുടെ കണ്ണുകളിൽ പക്ഷേ അപ്പോഴും പരിഭ്രമമായിരുന്നു.
കല്യാണ സാരിക്കുള്ള ബ്ലൗസാണോ തയ്ക്കാനല്ലേ?
റോസ് ചോദിച്ചു.
അതെ.
പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞിട്ട് ശ്രുതി തലയാട്ടി. തയ്യൽ മെഷീന്റെ വലിപ്പിൽ നിന്നും ടേപ്പ് എടുത്തിട്ട് റോസ് ശ്രുതിയുടെ മുന്നിലേക്ക് നീങ്ങി നിന്നു.
എന്താ ഇയാൾക്ക് പറയാനുള്ളേ?
അളവെടുക്കുന്നതിനിടയിൽ സംഭാഷണത്തിന് തുടക്കമിട്ടുകൊണ്ട് റോസ് ചോദിച്ചു.
ഇയാൾക്ക്
പറഞ്ഞു തുടങ്ങുന്നതിനുള്ള വിമ്മിഷ്ടം ശ്രുതിയുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു.
ഇയാൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
അവളുടെ ആ സംസാരം കേട്ട് റോസിന് ചിരി വന്നു.
എന്തിന്? നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്ന കാര്യം ഇവിടുത്തെ കരക്കാർക്കെല്ലാം അറിയാമെന്ന് പിന്നീടാ ഞാൻ അറിഞ്ഞത്. സുധി അറിഞ്ഞ കാര്യം ശരിയാ, സ്നേഹത്തിലായിരുന്നു എന്നേ ഉള്ളൂ, ഇപ്പോഴില്ല.
അവൾ ശ്രുതിയെ സമാധാനിപ്പിച്ചു.
ഓ, അതും അറിഞ്ഞായിരുന്നു. എന്തോ പ്രശ്നം ഉണ്ടായപ്പോ പ്രജിത്തേട്ടൻ റോസിനെ വേണ്ടെന്ന് വെച്ചതല്ലേ? ഉം.
അളവെടുക്കുന്നതിനിടയിൽ അവളൊന്ന് മൂളി.
എനിക്ക് പക്ഷേ ഈ ആലോചന അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. മറ്റ് നിവൃത്തിയില്ലാത്തൊരു കുടുംബത്തിന്റെ പ്രതീക്ഷ ഇപ്പൊ എന്നില്ല. വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നതൊക്കെ തന്റെ വ്യക്തിപരമായ തീരുമാന. ആളെപ്പറ്റി ചോദിച്ചാ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ് ബ്രിജിത്തെന്ന് ഞാൻ പറയൂ.
പിന്നിൽ നിന്നും അളവെടുക്കുന്നതിനിടയിൽ തിരിഞ്ഞു നിന്നിരുന്നവളിൽ നിന്നും ഒരു തേങ്ങൽ കേട്ട് റോസ് അവളുടെ മുന്നിലേക്ക് കയറി ആ മുഖം കൈകളിൽ ഉയർത്തി.
താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ സത്യം അതാ. നല്ലൊരു ജോലി കിട്ടിയാ തന്റെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുണ്ട്, അതെനിക്ക് ശരിയാക്കി തരാൻ പറ്റും. ഇല്ല റോസെ, ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ ഇനി എനിക്ക് പറ്റില്ല. അച്ഛൻ വലിയ പ്രതീക്ഷയില്ല. ഇത് നടന്ന എന്റെ കാര്യം മാത്രമല്ല, വിച്ചുമോളുടെ കാര്യം കൂടി സുരക്ഷിതമാകുന്ന ആശ്വാസത്തിലാ ആ പാവം.
കാശില്ലെന്നേ ഉള്ളൂ. പറഞ്ഞ വാക്ക് തെറ്റിച്ചാ അത് അഭിമാനിയെ അച്ഛന് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സാരമില്ല, വിധിയായിരിക്കും. എങ്കിലും വിവാഹത്തിന് മുന്നേ തന്നോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ അമ്മയും കൂട്ടി വന്നത്.
അല്പനേരം നിശബ്ദയായി നിന്നവൾ ഒരു നെടുവീർപ്പോടെ റോസിന് നേരെ മിഴികൾ ഉയർത്തിയിട്ട് പറഞ്ഞു,
എന്നെ ശപിക്കരുത്.
വിഷമം കൊണ്ടെന്നോണം അവളുടെ വാക്കുകൾ ഇടറിയപ്പോ റോസ് അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
അച്ഛനോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അവൾ ചോദിച്ചു. വിഷാദം മുറ്റിയൊരു ചിരിയായിരുന്നു ശ്രുതിയുടെ മറുപടി.
അമ്മ ഒന്ന് സൂചിപ്പിച്ചതാ. ഇന്നത്തെ കാലത്തൊരു പ്രണയബന്ധം ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് സാധാരണ ഇപ്പോ ഇല്ലല്ലോ. വിവാഹം കഴിയുമ്പോ എല്ലാം ശരിയായിക്കൊള്ളൂ എന്നാ അച്ഛൻ പറഞ്ഞത്. ഈ കൊണ്ടുവന്നിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും അവരുടെ ദാനോ. ആ ഞങ്ങള് എന്തു പറയാനാ?
എന്താണ് പറയേണ്ടതെന്ന് റോസിനും അറിവില്ലായിരുന്നു.
വിഷമിക്കാതിരിക്കൂ. എന്ത് പ്രശ്നമുണ്ടേലും സുധിക്ക് എന്നെ വിളിക്കാം. എന്തിനും ഞാൻ കൂടെ ഉണ്ടാകും കേട്ടോ.
മറുപടി പറയാൻ വാക്കുകളില്ലാതെ ശ്രുതി തലകുലുക്കി. ശ്രുതിയുടെ ബ്ലൗസുകൾ മാത്രമല്ല, അനിയത്തിക്കുട്ടിയുടെ ചുരിദാറുകളും തയ്ക്കാൻ വേണ്ടി റോസിനെ ഏൽപ്പിച്ചിട്ടാണ് അവർ മടങ്ങിയത്. അളവെടുക്കുമ്പോൾ വാ നിറയെ സംസാരിച്ച അനിയത്തി ചേച്ചിയെ പോലെ അല്ലെന്ന് റോസിന് മനസ്സിലായി. അവളുടെ സംസാരത്തിലും ചേച്ചിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ഇറങ്ങാൻ നേരം ഒന്നുകൂടി തിരിഞ്ഞു നോക്കി തലകുലുക്കിക്കൊണ്ട് യാത്ര പറഞ്ഞവളെ കാണെ റോസിന്റെ ഹൃദയം വേദനിച്ചു. നല്ലൊരു പെൺകുട്ടിയുടെ ജീവിതം പ്രജിത്തിനെ പോലൊരുത്തന്റെ കയ്യിലേക്കാണല്ലോ ചെന്ന് പെടുന്നതെന്നുള്ള ദുഃഖത്തെക്കാളേറെ അവളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ തനിക്ക് സാധിക്കില്ലല്ലോ എന്ന ചിന്തയായിരുന്നു റോസിനെ ഏറെ അലട്ടിയത്. കഴിവും സ്വാധീനവും പണവും ഒക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും രക്ഷപ്പെടുത്താനാവാതെ ചിലപ്പോഴൊക്കെ മനുഷ്യർ വിധിയുടെ വെറും ബലിമൃഗങ്ങളായി പോകുമെന്ന ശാശ്വത സത്യത്തെ അനുസ്മരിപ്പിക്കും വിധം ആ മൂന്നു പേർ അവളുടെ കൺമുന്നിൽ നിന്നും നടന്നു മറഞ്ഞു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.